ആട്ടിൻപറ്റത്തിന് നടുവിൽ അവയെ പിന്നിൽ നിന്നും കടിച്ചു വീഴ്ത്താൻ ചില ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കൾ ഒളിച്ചു നിൽക്കും എന്നൊക്കെ ചില നാടോടി കഥകളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മളുടെ സെനാരിയോയിലേക്ക് വരുമ്പോൾ ആട്ടിൻപറ്റത്തിന് നടുവിൽ അവയെ പിന്നിൽ നിന്നും കുത്തി വീഴ്ത്താനുള്ളത് ഒരു പറ്റം കൊടിച്ചിപ്പട്ടികളാണ്, അല്ലെങ്കിൽ ചാവാലിപ്പട്ടികളാണ്, അടിമ നായ്ക്കളാണ് എന്നൊക്കെ പറയേണ്ടി വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ മാനേജ്മെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ വലിയൊരു വിഭാഗം വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് മുന്നിലോട്ട് പോകുമ്പോൾ പട ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവരുടെ ഭാഗത്തു നിന്നും പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ട് ഈ മാഗ്നം കൺസോർഷ്യത്തിനെതിരെ തിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ അവരെറിഞ്ഞു കൊടുക്കുന്ന ഇറച്ചി കഷ്ണങ്ങൾ അല്ലെങ്കിൽ ബിസ്ക്കറ്റിന് വേണ്ടിയിട്ട് നാവ് പണയം വെച്ച് നട്ടെല്ല് വളച്ച് നട്ടെല്ല് കുനിച്ച് മുട്ടിലിരുന്ന് വാലാട്ടുന്ന ഒരു വിഭാഗം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ മേലങ്കി അണിഞ്ഞ് അവിടെ പോയി നിൽക്കുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു മാനേജ്മെന്റിന്റെ എല്ലാ തരത്തിലുള്ള അപ്പീലിംഗ് അല്ലെങ്കിൽ അപ്പീസ്മെന്റ് പോളിസികളും തിരിച്ചറിഞ്ഞ് അവരുടെ ടാക്ടിക്സിനെതിരെ പ്രതിഷേധിക്കാൻ ആരാധകർ തയ്യാറാവുമ്പോൾ ഈ അച്ഛൻ ചത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ കട്ടിലൊഴിഞ്ഞിട്ട് ആ കട്ടിലിൽ കയറി അധികാര സ്ഥാനം ഉറപ്പിക്കാം എന്ന് പറയുന്ന ചില കാരണവരാവാൻ നിൽക്കുന്ന അധികാരമോഹികളുടെ അതേ നയമാണ് ഇപ്പോഴത്തെ ഏതോ ഈ നേവിക്കാരും എയർഫോഴ്സുകാരും പിന്നെ അവരൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നേവി എയർഫോഴ്സ് എന്നൊക്കെ പറയുന്നത് ഒരിക്കലും നമ്മളുടെ ഇന്ത്യൻ ആർമിയുമായിട്ടോ നേവിയുമായിട്ടോ എയർഫോഴ്സുമായിട്ടോ ഒന്നും നിങ്ങൾ താരതമ്യം ചെയ്യരുത്. നമ്മളിൽ ഒരു വിഭാഗം വന്ന് നമ്മളെ പറഞ്ഞ് വിശ്വസിച്ച് ആ മാനേജ്മെന്റിന്റെ റാൻമൂളുകളായി നിൽക്കാൻ വരുന്ന ഒരു വിഭാഗം എന്നിപ്പോ പറയേണ്ടി വരുന്നുണ്ട്. ദൗർഭാഗ്യകരമാണ് സാധനം. ഇപ്പം എന്തുകൊണ്ട് അവർ ഈ ഒരു പ്രൊട്ടസ്റ്റിനെ പിന്നിൽ നിന്ന് കുത്തി അവരോട് ചേർന്ന് നിന്ന് അവരുടെ സോഷ്യൽ മീഡിയ ഗിമ്മിക്കുകൾക്കും PR പ്രൊപ്പഗണ്ടകൾക്കും ഒക്കെ ഭാഗമാവുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് അതായിരുന്നു. ഈ ഒരു മാനേജ്മെന്റിന്റെ അപ്പീസ്മെന്റ് പോളിസിയുടെ ഭാഗമായിട്ട് ലൈം ലൈറ്റിൽ നിൽക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ദയവ് ചെയ്ത് നമുക്ക് ഈ ദയവ് ചെയ്ത് ഈ ആരാധകരുടെ ഐഡന്റിറ്റി യൂസ് ചെയ്യരുത് എന്നൊക്കെ പറയാവുന്നേ ഉള്ളൂ. പക്ഷേ ചെയ്യേണ്ടവന്മാർ ചെയ്തുകൊണ്ടിരിക്കും, വളർത്തേണ്ടവന്മാരെ അവർ വളർത്തിക്കൊണ്ടേയിരിക്കും. തങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വൃന്ദത്തിനെ അവരുണ്ടാക്കി എടുക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു സുതാര്യമായിട്ടുള്ള എക്സാമ്പിളാണ് ഇപ്പം ആരാധകരിലെ ഒരു വിഭാഗം എന്ന് അവകാശപ്പെട്ടുകൊണ്ട് വരുന്ന ആളുകളെ തങ്ങളുടെ അടിമകളെ പോലെ കൂടെ നിർത്തി ബിസ്ക്കറ്റും തേങ്ങയും മാങ്ങയൊക്കെ കൊടുത്ത് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ആരാധകരുടെ പ്രതിഷേധത്തിന് പുല്ല് വില കൊടുത്ത് കൺസോർഷ്യത്തിന്റെ മൂട് താങ്ങാൻ പോകുന്നവരെ നിങ്ങളെ ഞാനും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നെറുകെട്ട മാനേജ്മെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ വിമർശിക്കണമെങ്കിൽ അല്ലെങ്കിൽ അവരെ പ്രഷറൈസ് ചെയ്യണമെങ്കിൽ ഇത്തരത്തിൽ മൂട് താങ്ങുന്ന പടയാളികളെന്ന് ഉദ്ദേശിച്ചത് അത് കറക്റ്റായിട്ട് നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. എല്ലാം പട തന്നെയാണ്, പക്ഷെ അതിന്റെ അങ്ങനെ ആടേ ഒരു സൈന്യമാണ്. പക്ഷേ ആരാധകരുടെ പേരിൽ അറിയപ്പെടുന്ന ചില സൈന്യങ്ങൾ ഇത്തരത്തിലുള്ള അടിമപ്പണി ചെയ്യുന്നത് ആത്മാഭിമാനമുള്ള ആരാധകരെ വേദനിപ്പിക്കും എന്നുള്ളത് സത്യമാണ്. ടു ബി ഫ്രാങ്ക്, നിങ്ങൾ ഓർഗനൈസ്ഡ് ആയിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സാമാനങ്ങളൊക്കെ എടുത്തു കളഞ്ഞിട്ട് മറ്റേ താനാ ചേർന്ന കൂട്ടം പോലെ നമ്മൾ ഓരോരുത്തരും ഓരോ ആർമിയായി മാറുക, നമ്മൾ ഓരോരുത്തരും ഓരോ പടയായി മാറുക, നമ്മൾ ഓരോരുത്തരും ഒരു സൈന്യമായി മാറുക. നമ്മളുടെ പ്രതിഷേധം നമ്മൾ അറിയിക്കുക. അല്ലാതെ ചില വാലാട്ടി നിൽക്കുന്ന ആളുകൾ ഈ ആരാധക വികാരത്തിനെ ക്യാപിറ്റലൈസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഈ ആട്ടിൻതോലണിഞ്ഞ ചാവാലിപ്പട്ടികൾ പ്രതിഷേധങ്ങളെ പിന്നിൽ നിന്ന് കുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കും.